കുഞ്ഞാറ്റേ,
കുഞ്ഞമ്മേ,
അയ്യോടിയേ, ഒരു പൊടിക്കുഞ്ഞിന് വെച്ച പഴത്തിന്റെ കാര്യം ചോദിക്കാനായിരുന്നു. ആ, ഇനിയിപ്പൊ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അവന്റെ കല്യാണമായി എന്നു പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അവൻ എന്റെ ചെറുക്കനാ. ആ ഇന്ന് കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ അടുത്ത് ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കും. എന്നിട്ട് ഞാൻ അവനെ പന്തലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യും, ഞങ്ങൾ കല്യാണം കഴിക്കുകയും ചെയ്യും. ഏയ്, നീ ഒന്നും പറയണ്ട, വെച്ചിട്ട് പോകുന്നുണ്ടോ? അതെ, ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനെ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം കുട്ടി ക്ഷമയോടെ ഒന്ന് കേൾക്കണം.
മോളെ, നീ മുല്ലപ്പൂ വെച്ചായിരുന്നോ?
എന്റെ അമ്മ, ഞാൻ മുല്ലപ്പ് വെച്ചിട്ടുണ്ട്. ടെൻഷൻ ഒന്നും അടിക്കണ്ട, ബാക്കി അവർക്കെല്ലാവർക്കും കൊടുക്ക്. ആ, എന്തായിരുന്നു പറഞ്ഞേ?
ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനെ സാധിക്കത്തുള്ളൂ.
ആ,
അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം കുട്ടി ഒന്ന് ക്ഷമയോടെ കേൾക്കണം.
മോളെ, നിന്നെ ചെറിയമ്മ തിരക്കുന്നുണ്ടേ.
എന്റെ പൊന്നമ്മ, അവരോടൊന്ന് കാത്തിരിക്കാൻ പറ. ഞാൻ അവിടെ ടെൻഷൻ അടിച്ച് നിക്കുവാ. പോടുന്നു. ആ, എന്തായിരുന്നു പറഞ്ഞത്?
ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനെ സാധിക്കത്തുള്ളൂ.
ആ,
അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം കുട്ടി കുറച്ച് ക്ഷമയോടെ ഒന്ന് കേൾക്കണം.
മോളെ, ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ടുണ്ട്.
അവിടെ നിൽക്കാൻ പറ. ഞാനൊന്ന് റെഡിയായിട്ട് അങ്ങോട്ട് വരാം. സെറ്റാണ്, വരാം. എന്തായിരുന്നു പറഞ്ഞത്?
തേങ്ങ
തേങ്ങ കലവറയിലുണ്ട്. ഏ, എന്താ?
ആരുമില്ലല്ലോ, ഇനി ആർക്കൊന്നും പറയാനില്ലല്ലോ. ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനെ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം കുട്ടി കുറച്ച് ക്ഷമയോടെ ഒന്ന് കേൾക്കണം.
സീനിയറായിട്ട് പഠിച്ചെങ്കിൽ എന്റെ കല്യാണത്തിന് വന്നെന്ന് ഞാൻ വിചാരിച്ചില്ല.
കൊള്ളാട്ടോ.
എന്നാലും കൊള്ളാം. ഫോട്ടോ എടുക്കണ പോലെ.
ഒരു പെണ്ണിന്റെ ഹൃദയത്തെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിന്റെ ഹൃദയത്തിനെ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ക്ഷമയോടെ കേൾക്കണം. ഇന്ന് നീ കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലിനെ ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് സ്നേഹിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ പ്രണയത്തില. ഞാൻ പറയുന്ന കാര്യം കേട്ട് നീ കരയൊന്നും വേണ്ട, ക്ഷമയോടെ കേട്ടിരുന്നാ മാത്രം മതി.
അതല്ല, നെയിൽ പോളിഷ് പോയി. അല്ല, ആരാന്നാ പറഞ്ഞേ?
മരക്കൊമ്പിൽ പിങ്കി.
എന്താ പറഞ്ഞേ?
മരക്കൊമ്പിൽ പിങ്കി.
മരക്കൊമ്പിൽ മങ്കിയല്ലേ?
എന്റെ പേരാ പിങ്കി.
പേരെ പിങ്കി പറ. എന്തോ?
എടി, നിങ്ങളുടെ കല്യാണം നിശ്ചയിച്ച ശേഷം എന്റെ മുറിയിൽ വിതുമ്പല.
അത് മീന്റെ പുറത്തുള്ളൊരു സാധനല്ലേ?
അത് ചെതുമ്പല്, ഇത് വിതുമ്പല്.
ആ ആ
എന്റെ നെഞ്ചത്തെ ചവിട്ടിട്ടേ നീ ആ കല്യാണ മണ്ഡപത്തിൽ കയറത്തുള്ളൂ.
ആ എന്താ കല്യാണ മണ്ഡപത്തിൽ പടിയില്ലേ?
എടി എടി എടി, നീ ഇന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലും ഞാനും പന്ത്രണ്ട് വർഷങ്ങളായി
വിരല് ചൊറിഞ്ഞോണ്ടിരുന്നോ?
പ്രണയത്തില.
അഖില എന്റെ മുഴുവൻ ജീവിതവും മാറ്റിമറിച്ചത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ ഞാൻ നന്നായി തെറി പറയുമായിരുന്നു.
First standard.
ആ സ്വഭാവം അക്കിയാ മാറ്റിയത്.
സ്വഭാവം നക്കി മാറ്റിയോ?
അക്കിയല്ല, അക്കിയാ മാറ്റിയെടുത്തേന്ന്.
ആ ആ ആ ആ അപ്പൊ തെറി എവിടുന്നാ പഠിച്ചെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എന്റെ അച്ഛൻ പോലീസായിരുന്നു. പിന്നെ ഞങ്ങളേ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ഞാനും അഖിലും കണ്ണും കണ്ണും നോക്കി എത്ര നേരം ഇരുന്നിട്ടുണ്ടെന്നറിയോ?
ആ
അങ്ങനെ ഞങ്ങൾ ആ ഒന്നാം ക്ലാസ് അങ്ങ് തോറ്റ്.
കണ്ണും കണ്ണും നോക്കിയിരുന്നാ മാത്രം പോരാ, ഇടയ്ക്കൊക്കെ പുസ്തകത്തിലോട്ടും കൂടെ നോക്കണം.
അന്ന് ഞങ്ങൾ പഠിച്ചോണ്ടിരുന്ന സമയത്തേ ഒരു ദിവസം ഞാൻ മൂത്രപ്പുര തെന്നി വീണു.
ആ
അന്ന് അവിടെ ഓണാഘോഷമായിരുന്നു.
നിങ്ങടൊക്കെ അവിടെ മൂത്രപ്പുഴ തെന്നി വീണാലാണോ ഓണാഘോഷം? ഞങ്ങടൊക്കെ അവിടെ മാവേലി വരുമ്പോഴാ ഓണാഘോഷം.
അയ്യോ അതല്ല, ഞാൻ മൂത്രപ്പുര തെന്നി വീണ അന്ന് അവിടെ ഓണാഘോഷം നടക്കുമായിരുന്നെന്ന്. എന്റെ അഖില് ഓടി വന്ന് മൂത്രപ്പുരന്ന് കോരിയെടുത്ത് എന്നെ എന്നെ കോരിയെടുത്തവൻ.
എന്ത്?
എന്നിട്ട് ഞങ്ങൾ കണ്ണും കണ്ണും നോക്കി അവിടെ തന്നെ കുറേ നേരം നിന്നു.
രണ്ടുള്ളവര് പറയുന്നത് ശരിയാ, പ്രണയത്തിന് കണ്ണുമില്ല മൂക്കൂല. അമ്മേ,
അങ്ങനെ അവിടെ തുടങ്ങിയ ഞങ്ങളുടെ പ്രണയം രണ്ടി പോയപ്പോ ആദ്യ സമ്മാനമായിട്ട് അവൻ എനിക്ക് കിറ്റ്കാറ്റ് തന്നു.
രണ്ടിനു മുമ്പ് കിറ്റ്കാറ്റ് അല്ലല്ലോ ബക്കറ്റ് അല്ലേ തരണ്ടേ?
ഒരു പെണ്ണിനെ മനസ്സിലാക്കാൻ മറ്റൊരു പെണ്ണിനെ ഞാൻ പറയുന്നില്ല. ആ ഡയലോഗ് പറഞ്ഞ അപ്പൊ പോയത് എന്തൊരു പാടടേ.
ദേ കൊച്ചേ, നിങ്ങളുടെ ആ പ്രണയേ ആ മൂത്രപ്പുരന്ന് കുറച്ചേരം എടുത്തൊന്ന് മാറ്റി വെക്കും, എന്നിട്ട് പറ.
പണ്ട് ഞാൻ നന്നായിട്ട് പാട്ട് പാടുമായിരുന്നു. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയി.
അപ്പൊ അത്രയ്ക്ക് നല്ല സൂപ്പർ പാട്ടായിരിക്കും അല്ലേ?
അയ്യോ അതല്ല, എന്ത് പറയാനാ, അച്ഛൻ പോയതിനു ശേഷം പാട്ടും അഖിലും ഉണ്ടായിരുന്നുള്ളൂ.
പാട്ടും തകിലും അല്ലേ?
ഓ പാട്ടും അഖിലും എനിക്ക് കുറച്ച് സമാധാനത്തിന് കൂടെ ഉണ്ടായിരുന്നുള്ളെന്ന്.
ഓ ഓ ഓ
നിനക്കൊരു കാര്യം അറിയോ? എല്ലാ ആഴ്ചയിലും എനിക്ക് സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി നൂറ് രൂപ വെച്ച് തരുവാന്ന് എന്റെ അഖില്. അവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അവനൊന്നും പറയത്തില്ലായിരുന്നു. ഞാൻ അവനെ ഇതുവരെ ഒന്ന് പിണക്കിയിട്ട് കൂടില്ല, അറിയോ?
ഇത്രയ്ക്കായിട്ട് എന്താ പണം കാത്തേ?
വെറുതെ എന്തിനാ ഒരു സ്ഥിര വരുമാനം കളയുന്നേ.
ശരി,
അങ്ങനെ അങ്ങനെ ഞങ്ങൾ കുറേ കാലം പ്രണയിച്ച്. പത്താം ക്ലാസ്സിലെത്തിയപ്പോഴേ ഒരു ദിവസം ടീച്ചർമാർ അവന്റെ അടുത്ത് പറഞ്ഞ് അമീബയുടെ പടം വരയ്ക്കാൻ. ഇവനാണെങ്കിൽ ഏത് സമയം എന്റെ ഓർമ്മയല്ലേ ഉള്ളൂ. ചെന്നിട്ട് എന്റെ പടം അങ്ങ് വരച്ചു വെച്ചു.
കുറ്റം പറയരുതല്ലോ, ചെറിയൊരു ഫിഗർ ഉണ്ട്.
പ്ലസ് ടു പഠിച്ചോണ്ടിരുന്നപ്പോ അവൻ ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അവൻ എറിയുന്ന എല്ലാ ബോളും ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് കൊടുക്കുമായിരുന്നു.
ആ, ഇങ്ങനൊരു പട്ടി എന്റെ വീട്ടിലുണ്ടായിരുന്നു.
എന്തുവാടി നീ പറഞ്ഞത്? നീയല്ല, ഞാനാ പട്ടി.
അത് തന്നെ പറഞ്ഞേ.
അതന്നെ.
ആ ആ കൊച്ചേ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ.
ഓക്കെ.
ഞാനൊന്നും വിശ്വസിക്കത്തുമില്ല. കാരണം അഖിൽ എന്റെ മുറച്ചിറക്കനാണ്. പ്രസവത്തിന് ശേഷം അപ്പൂപ്പൻ എന്നോട് പറഞ്ഞത് നിങ്ങൾ തമ്മിൽ എപ്പോഴും ഒരുമിച്ചായിരിക്കണോന്ന്.
പ്രസവിക്കുന്ന അപ്പൂപ്പനോ?
അതല്ല, അതിനുശേഷം ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു വെച്ചത്.
ഓഹോ, വലിയ കാര്യം.
പിന്നെ അഖിലൊരു കാര്യം പറഞ്ഞായിരുന്നു, കൂട്ടുകാരൊക്കെ കല്യാണത്തിന് വരും, പ്രാങ്ക് ഒക്കെ തരും എന്ന്. അതുകൊണ്ട് ഈ വേല എന്റെ അടുത്ത് നടക്കത്തില്ല.
വേലയോ പ്രാങ്കോ? എടി ഇത് കണ്ടോ നീ? ഞാനും അഖിലുമായിട്ടുള്ള കഴിഞ്ഞ കുറെ വർഷങ്ങളിലെ ചാറ്റിംഗ് ഇത് മൊത്തം. ഒരെണ്ണം പോലും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല.
അതെന്താ ഡിലീറ്റ് ആക്കാഞ്ഞ്?
ഫേസ്ബുക്കിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടല്ലോ, എന്നേലും വാട്സപ്പിൽ നിന്നും കിട്ടുമെന്ന് ഓർത്ത് വെച്ചേക്കുവാ ഞാൻ.
ചതിച്ചെന്റെ അഖില്.
എന്താ അഖിലേ?
അന്നാ നിന്റെ അഖില് ആ മണ്ഡപത്തിന്റെ അവിടെ ഉണ്ട്. പോ, അവന്റെ അടുത്തിട്ട് കൊണ്ടുപോ അവനെ. പോ പോ, കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ലൈവ് പോ, ഞാൻ ലൈവ്. ഹലോ ഗൈസ്, ഞാൻ ഈ ലൈവ് വരുന്നത് നിങ്ങളോടൊരു കാര്യം പറയാനാണ്. എന്റെ കല്യാണം മുടങ്ങി. അവനൊരു വൃത്തികെട്ടവനാണ് ഗൈസ്. അവന് വേറെ പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അവനൊരു വഞ്ചകനാണ്. എനിക്കിനി അവന് വേണ്ട. ഇത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാൻ എനിക്ക് മടിയായോണ്ട് ഞാൻ ലൈവിലൂടെ നിങ്ങളോട് പറയാണ്.
ദൈവമേ, സങ്കടം കൊണ്ട് ആ കൊച്ചു തുണി കടിച്ച് തിന്നുന്ന. Hello, happy married life. ചെറുതായിട്ടൊന്ന് മാറിപ്പോയതാ. നിന്റെ അഖിലാടി ഇത്, എന്റെ അഖില അപ്പുറത്തെ മണ്ഡപത്തിലായിരുന്നു.
അതെന്താ അവിടെ ഒരു ബഹളം?
അത് നിന്റെ ചെറുക്കനും ചെറുക്കന്റെ കൂട്ടരും കൂടെ കാറ് കയറി പോകുന്നു.
ആ
എനിക്ക് മാത്രമാണോ തോന്നിയത് ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള Performance ആയിരുന്നു
Very cute. സത്യം.
ഞാൻ ഭയങ്കര സന്തോഷമാണ് ചേച്ചി ഈ സ്കിറ്റില്.
ഓ, ത്രൂ ഔട്ട് ഉണ്ടായിരുന്നല്ലോ.
അല്ലല്ല, ആ സ്കിറ്റിലെ കഥാപാത്രം എന്റെ പേരായിരുന്നു.
അതെ,
വെറുതെ ഒരു സ്കിറ്റിലാണെങ്കിലും ഞാൻ കല്യാണ ചെറുക്കനായല്ലോ.
പിന്നെ അതിലാണെങ്കിലും ചേട്ടൻ ചേട്ടന്റെ ചീത്തപ്പേര് നിലനിർത്തി.
അല്ല, ആ സ്കിറ്റിലും ആ കല്യാണം നടന്നില്ല,
അതെ,
ഇതിലെ പോലും കല്യാണം നടന്നില്ല.
അഖിൽ എന്താ ഇത്? അഖിൽ
ചേച്ചി കഥാപാത്രമാണ് ചേച്ചി, നമ്മൾ അത് ചിന്തിക്കണം.
അതെ അതെ.
ഈ അഖിൽ എന്നുള്ള പേര് നിങ്ങൾ ആദ്യമേ സെലക്ട് ചെയ്ത് എന്തെങ്കിലും റീസൺ ഉണ്ടായിരുന്നോ അതോ?
ഈ അഖിൽ
അക്കി എന്നുള്ള സാധനം തപ്പി വന്നപ്പം വിക്കി, അക്കി, അഖിൽ
അഖിൽ അങ്ങനെ ആക്കിയതാണ് അല്ലേ? നൈസ്, ഗംഭീരായിരുന്നു. ഭയങ്കര അവിടെ നിന്നൊക്കെ കാണുമ്പോ ഭയങ്കര ക്യൂട്ടായിട്ട് രണ്ട് കുഞ്ഞു മക്കള് പെർഫോം ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഞങ്ങള് കുഞ്ഞു മക്കളാ.
നീ അങ്ങ് കുഞ്ഞങ്ങ്
എന്റെ കൊച്ചത്രല്ലേ?
ഈ സ്മൃതിക്കൊരു കൊഞ്ചലൊക്കെ ഉണ്ട്.
ഉണ്ട്, കുഞ്ഞിലെ കല്യാണം കഴിഞ്ഞ കുഞ്ഞല്ലേ?
കുഞ്ചൽ.
അതെ അതെ.
അതിന്റെയാ. ഇനി നമ്മൾ എന്താണ് എല്ലാരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളതാണ്. നോക്കിയാലോ? ബാ.
ആ, ഈ നോട്ടത്തിൽ എന്തോ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്താന്നുള്ളത് എനിക്കറിയണം. എന്താണ് എന്താണ് ഏ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നാണോ അതോ കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റിലാണോ?
അല്ല അല്ല, ആദ്യത്തേതിൽ നിന്നും കേറാൻ പറ്റിയല്ലോ രണ്ടാമത്തതിൽ.
മനസ്സിലായല്ലോ, ആ കോൺഫിഡൻസ് മനസ്സിലായില്ലേ? ഇനി അങ്ങോട്ട് സ്റ്റെപ്പ് മെല്ലെ മെല്ലെ അങ്ങ് കയറിക്കോണം, അത്രേ ഉള്ളൂ.
സോന എന്ത് ചെയ്യുന്നു? സോന ആ അത്രയല്ലേ.
ഞാൻ ഇപ്പൊ ഡിഗ്രി തേർഡ് ഇയർ.
ശരി, Bank of Bombay thirty five thousand rupees credit ചെയ്താലും
Yes. Kutty Akhil ഞാൻ പൈസ കൊടുക്കട്ടെ?
ധൈര്യമായിട്ട് കൊടുത്തു വെച്ച് എന്റെ വരാനുള്ളത്.
അപ്പൊ എങ്ങനെ ഇരിക്കണ?
കണ്ടോ
കണ്ടോ കണ്ടോ.
ആ.
അതാ ഇതാ.
യെസ്, ക്രെഡിറ്റ് ആയിരിക്കാണ് thirty five thousand rupees. Okay, ഈ അവസരത്തിലെ ബ്രേക്ക് എടുക്കുന്നതാണ് ഏറ്റവും നല്ലൊരു തീരുമാനം. സോ കോമഡി മാസ്റ്റേഴ്സിലൊരു ഷോർട്ട് ബ്രേക്ക്.